ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ദിവസത്തെ സന്ദർശനത്തിന് ഇന്ന് കർണാടകയിലെത്തും. ബംഗളൂരു മെട്രോയുടെ യെല്ലോ ലൈൻ പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കും. ഹർ ഘർ തിരംഗയ്ക്ക് ലഭിക്കുന്ന ജനപങ്കാളിത്തത്തിൽ സംതൃപ്തിയുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങളാണ് യജമാനന്മാർ എന്ന കാഴ്ചപ്പാട് പൂർണ്ണമായി ഉൾക്കൊള്ളണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിൽ രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രം ആരംഭിക്കുമെന്ന് മന്ത്രി വീണ ജോർജ്. കെഎസ്ആർടിസിയുടെ കേരളത്തിലെ എല്ലാ ബസ് സ്റ്റേഷനുകളും നവീകരിക്കുമെന്ന് മന്ത്രി K B Ganesh Kumar. Mohun Bagan Super Giants Durand Cup football quarter ഫൈനലിൽ പ്രവേശിച്ചു. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ദിവസത്തെ സന്ദർശനത്തിന് ഇന്ന് കർണാടകയിലെത്തും. ബംഗളൂരു കെഎസ്ആർ റെയിൽവേ സ്റ്റേഷനിൽ മൂന്ന് വന്ദേഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ അദ്ദേഹം ഫ്ളാഗ് ഓഫ് ചെയ്യും. Desk report.
Bengaluru മെട്രോയുടെ R V road Bommasandra yellow line നാടിന് സമർപ്പിക്കുന്ന പ്രധാനമന്ത്രി അല്പദൂരം മെട്രോ ട്രെയിനിൽ സഞ്ചരിക്കും. ബംഗളൂരുവിലെ പൂർത്തീകരിച്ച ഏതാനും പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത ശേഷം നരേന്ദ്രമോദി നഗരഗതാഗതവുമായി ബന്ധപ്പെട്ട പുതിയ ചില പദ്ധതികൾക്ക് തറക്കല്ലിടും. ബംഗളൂരു മെട്രോ മൂന്നാം ഘട്ടമാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. പതിനയ്യായിരത്തി അറുന്നൂറ്റി പത്ത് കോടി രൂപ മൂന്നാം ഘട്ടത്തിന് വേണ്ടിവരും. നാൽപ്പത്തിനാല് കിലോമീറ്റർ പാതയിൽ മുപ്പത്തിയൊന്ന് സ്റ്റേഷനുകളോടെയാണ് മൂന്നാം ഘട്ടം പൂർത്തീകരിക്കുന്നത്.
Har Ghar തിരംഗയ്ക്ക് രാജ്യമെങ്ങും ലഭിക്കുന്ന ജനപങ്കാളിത്തത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംതൃപ്തി അറിയിച്ചു. ജനതയുടെ അടിയുറച്ച ദേശാഭിമാനവും ത്രിവർണ്ണ പതാകയിലെ അഭിമാനവുമാണ് ഇതിലൂടെ പ്രകടമാകുന്നതെന്ന് അദ്ദേഹം സാമൂഹ്യമാധ്യമത്തിൽ കുറിച്ചു. ജനതയെ ഒറ്റക്കെട്ടാക്കുന്നതും ഈ വികാരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ദേശീയപതാക ഉയർത്തുന്ന സെൽഫി ചിത്രങ്ങൾ ഹർ ഘർ തിരംഗ ഡോട്ട് കോമിൽ പങ്കുവയ്ക്കാനും പ്രധാനമന്ത്രി ജനങ്ങളെ ആഹ്വാനം ചെയ്തു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഓഗസ്റ്റ് പതിനഞ്ചിന് അലാസ്കയിൽ കൂടിക്കാഴ്ച നടത്തുന്നതിനെ ഇന്ത്യ സ്വാഗതം ചെയ്തു. ഇരു ലോക നേതാക്കളും പങ്കെടുക്കുന്ന യു എസ് റഷ്യ ഉച്ചകോടി ഉക്രൈനിലെ സംഘർഷം അവസാനിപ്പിക്കുമെന്നും സമാധാനത്തിന്റെ സാധ്യതകൾ തുറക്കുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നതെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പ്രസ്താവനയിൽ പറഞ്ഞു. ഈ ശ്രമങ്ങളെ ഇന്ത്യ പിന്തുണയ്ക്കുമെന്നും ജയ്സ്വാൾ വ്യക്തമാക്കി. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് നേതൃത്വം നൽകിയ ഡോക്ടർ എം എസ് സ്വാമിനാഥനെ മറക്കാൻ രാജ്യത്തിന് കഴിയില്ലെന്ന് മുൻ ഉപരാഷ്ട്രപതി വെങ്കയ്യ നായിഡു പറഞ്ഞു. ന്യൂഡൽഹിയിൽ എം എസ് സ്വാമിനാഥൻ ശതാബ്ദി അന്താരാഷ്ട്ര കോൺഫറൻസിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആസൂത്രകനും ശാസ്ത്രജ്ഞനും ഗവേഷകനും എന്നതിലുപരി ഡോക്ടർ സ്വാമിനാഥൻ ദർശനാത്മക പ്രവർത്തനത്തിലൂടെ ഇന്ത്യയുടെ വിധി മാറ്റിമറിച്ച മഹത് വ്യക്തിയായിരുന്നുവെന്നും വെങ്കയ്യ നായിഡു പറഞ്ഞു.
ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങളാണ് യജമാനന്മാർ എന്ന കാഴ്ചപ്പാട് പൂർണ്ണമായി ഉൾക്കൊള്ളണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സിവിൽ സർവീസ് പരീക്ഷാ വിജയികളെ അനുമോദിക്കുന്ന ചടങ്ങ് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. ജനാധിപത്യത്തോട് ഉയർന്ന ആദരവ് പുലർത്തിയായിരിക്കണം ഭരണനിർവഹണം. ജനാധിപത്യം നിലനിന്നാൽ മാത്രമേ കാര്യക്ഷമവും ജനസൌഹൃദപരവുമായ സിവിൽ സർവീസും നിലനിൽക്കൂ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടിക പുതുക്കലിന്റെ ഭാഗമായി തദ്ദേശ സ്ഥാപനങ്ങൾ ഇന്നും പ്രവർത്തിക്കും. കരട് വോട്ടർ പട്ടിക പുതുക്കുന്നതിന് തീയതി ഈ മാസം പന്ത്രണ്ട് വരെ നീട്ടി നൽകിയിട്ടുണ്ട്. ഇന്ന് ലോക സിംഹദിനം. സിംഹങ്ങളുടെ പരിപാലനത്തെയും സംരക്ഷണത്തെയും കുറിച്ച് അവബോധം സൃഷ്ടിക്കാനാണ് എല്ലാ വർഷവും ഓഗസ്റ്റ് പത്തിന് സിംഹദിനം ആചരിക്കുന്നത്. സിംഹങ്ങളെയും അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയെയും ഭാവി തലമുറയ്ക്കായി സംരക്ഷിക്കുന്നതിന് വേണ്ട ആഗോള ശ്രമങ്ങൾ സംയോജിപ്പിക്കുകയെന്നതാണ് ഈ വർഷത്തെ സിംഹദിന പ്രമേയം. കേന്ദ്ര പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം ഗുജറാത്തിലെ ബർദ വന്യജീവി സങ്കേതത്തിൽ ബർദ വന്യജീവി സങ്കേതത്തിൽ സംഘടിപ്പിക്കുന്ന സിംഹ ദിനാചരണ ചടങ്ങിൽ കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവ് പങ്കെടുക്കും. മലയാറ്റൂർ ട്രസ്റ്റിന്റെ പതിനെട്ടാമത് അവാർഡിന് നോവലിസ്റ്റും കഥാകൃത്തുമായ ഇ സന്തോഷ് കുമാർ അർഹനായി. തപോമയിയുടെ അച്ഛൻ എന്ന നോവലിനാണ് ഇരുപത്തിയ്യായിരം രൂപയും ശില്പവും പ്രശസ്തിപത്രവും അടങ്ങുന്ന അവാർഡ്. പുതുതലമുറയിലെ ശ്രദ്ധേയ എഴുത്തുകാർക്ക് നൽകുന്ന മലയാറ്റൂർ പ്രൈസിന് സലിൻ മാങ്കുഴിയുടെ ആനന്ദലീല എന്ന നോവലും അർഹമായി. സ്കൂൾ പരിസരത്ത് വൈദ്യുതാഘാതമേറ്റ് മരിച്ച വിദ്യാർത്ഥി മിഥുന്റെ കുടുംബത്തിന് ഭാരത് സ്കൌട്ട്സ് ആന്റ് ഗൈഡ്സ് നിർമ്മിക്കുന്ന വീടിന് രാവിലെ മന്ത്രി വി ശിവൻകുട്ടി തറക്കല്ലിടും. മന്ത്രി കെ എൻ ബാലഗോപാൽ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് director S Shanavas, scouts and guides സംസ്ഥാന സെക്രട്ടറി എൻ കെ പ്രഭാകരൻ എന്നിവരും ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുക്കും. പുസ്തകപ്പുര പദ്ധതിയിൽ വായിച്ച പുസ്തകങ്ങളെപ്പറ്റി കുട്ടികൾ തയ്യാറാക്കിയ ആസ്വാദനക്കുറിപ്പുകളുടെ സമാഹാരം വായനാലഹരി തിരുവനന്തപുരത്ത് മന്ത്രി വി ശിവൻകുട്ടിക്ക് കൈമാറി. അയ്യായിരത്തോളം പുസ്തകങ്ങൾ വായിച്ച് തയ്യാറാക്കിയ കുറിപ്പുകളിൽ നിന്ന് തെരഞ്ഞെടുത്തവ ഉൾപ്പെടുത്തിയാണ് സമാഹാരം തയ്യാറാക്കിയത്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. കേരളത്തിൽ രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രം ആരംഭിക്കുമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ആയുഷ് വകുപ്പ് ഒരു കോടി രൂപ ചെലവിൽ ആലപ്പുഴ പുന്നപ്ര തെക്ക് പഞ്ചായത്തിൽ നിർമ്മിക്കുന്ന ആയുർവേദ ആശുപത്രിയുടെ നിർമ്മാണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കേരളത്തെ ദന്ത സംരക്ഷണത്തിന്റെയും ദന്തരോഗ ചികിത്സയുടെയും ഹബ്ബാക്കി മാറ്റുമെന്ന് ആലപ്പുഴ ഗവൺമെന്റ് ഡെന്റൽ കോളേജ് കെട്ടിടം ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി പറഞ്ഞു. പഠനത്തിനും പരിശീലനത്തിനും ആവശ്യമായ എല്ലാ സൌകര്യങ്ങളും മൂന്ന് നിലയിൽ നിർമ്മിച്ചിരിക്കുന്ന പുതിയ കെട്ടിടത്തിലുണ്ട്. ലക്ഷങ്ങൾ മുടക്കി കുട്ടികൾ മറ്റു നാടുകളിലേക്ക് മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് പോകുന്ന സാഹചര്യം ഒഴിവാക്കുകയാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. മരണാനന്തര അവയവദാതാക്കളെ അനുസ്മരിക്കുന്നതിനും അവരുടെ കുടുംബാംഗങ്ങളെ ആദരിക്കുന്നതിനും സ്മൃതിവന്ദനം എന്ന പേരിൽ ഈ മാസം പതിമൂന്നിന് തിരുവനന്തപുരത്ത് സംസ്ഥാനതല പരിപാടി സംഘടിപ്പിക്കും. വഴുതക്കാട്ട് മന്ത്രി വീണ ജോർജ് സ്മൃതിവന്ദനം ഉദ്ഘാടനം ചെയ്യും. Kerala State Organ and Tissue Transplant ഓർഗനൈസേഷന്റെ നേതൃത്വത്തിലാണ് പരിപാടി.
കണ്ണൂർ ജില്ലാ ആശുപത്രി സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് നാളെ രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. വിശദാംശങ്ങളുമായി ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
കിഫ്ബി ഫണ്ടിൽ നിന്ന് അറുപത്തിയൊന്ന് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് അഞ്ച് നിലകളിലുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് നിർമ്മിച്ചത്. കാർഡിയോളജി, നെഫ്രോളജി, ഓങ്കോളജി ഒപികൾ പുതിയ ബ്ലോക്കിലുണ്ടാകും. മൂന്ന് operation theatre, post operative ward, medical ഐസിയുകൾ, surgical ഐസിയുകൾ, ഇരുപത്തിരണ്ട് ഡയാലിസിസ് യൂണിറ്റ് എന്നിവയും ഇരുപത്തിമൂന്ന് എക്സിക്യൂട്ടീവ് പേ വാർഡുകളും പുതിയ ബ്ലോക്കിൽ ഒരുക്കിയിട്ടുണ്ട്. കാത്തിരിപ്പ് ലോഞ്ച്, ശുദ്ധജല ശേഖരണ സംവിധാനം, സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ്, ഇരുപത് പേർക്ക് കയറാവുന്ന രണ്ട് ലിഫ്റ്റുകൾ എന്നിവയുമുണ്ട്. പതിനാറ് ഒപികളിലായി മൂവായിരത്തിലേറെ രോഗികളാണ് പ്രതിദിനം ജില്ലാ ആശുപത്രിയിലെത്തുന്നത്.
ലക്ഷദ്വീപ് തീരത്ത് ഇന്ന് നാൽപ്പത് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്ന് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. സംസ്ഥാനത്ത് ഒരു ജില്ലയിലും പ്രത്യേക മഴ മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. Thiruvananthapuram Valiyamala Indian Institute of Space Science and ടെക്നോളജിയുടെ പതിമൂന്നാമത് ബിരുദദാന ചടങ്ങിൽ ഇന്ന് പേർക്ക് സർട്ടിഫിക്കറ്റുകൾ കൈമാറും. ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റംസ് സെന്ററിലെ പേൾ ജൂബിലി ഓഡിറ്റോറിയത്തിൽ രാവിലെ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ I I T Kharagpur director professor Suman Chakravarthy മുഖ്യാതിഥിയായി പങ്കെടുക്കും. I S R O ചെയർമാനും I I S T ഭരണസമിതി പ്രസിഡന്റുമായ ഡോക്ടർ വി നാരായണൻ ബിരുദദാന പ്രസംഗം നടത്തും. കളമശ്ശേരി മണ്ഡലത്തിലെ കാർഷിക വികസനം ലക്ഷ്യമിട്ട് നടപ്പിലാക്കുന്ന കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയിലൂടെ പരിചിതമല്ലാത്ത കൂൺ, കൂവ എന്നിവയുടെ കൃഷിയും വ്യാപിപ്പിക്കാൻ കഴിഞ്ഞുവെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. കുന്നുകര സർവീസ് സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഏത്തയ്ക്ക മരച്ചീനി കർഷക സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കെഎസ്ആർടിസിയുടെ കേരളത്തിലെ എല്ലാ ബസ് സ്റ്റേഷനുകളും നവീകരിക്കുമെന്ന് മന്ത്രി കെ ബി ഗണേഷ്കുമാർ പറഞ്ഞു. കോർപ്പറേഷന്റെ മുഖച്ഛായ മാറ്റുന്ന പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കി വരുന്നതെന്ന് അദ്ദേഹം എറണാകുളം ബോട്ട് ജെട്ടിയിൽ ജലഗതാഗത വകുപ്പിന്റെ പുതിയ റീജിയണൽ ഓഫീസ് കെട്ടിടം ഉദ്ഘാടന ചടങ്ങിൽ പറഞ്ഞു. ഇരുപത് കോടിയോളം രൂപ ചെലവിൽ Ernakulam K S R T C bus stand നവീകരിക്കും. നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ സർവീസ് ഷെഡ്യൂൾ ചെയ്യാൻ സാധിക്കുന്ന സോഫ്റ്റ്വെയർ വാങ്ങുന്നതിന് നടപടി സ്വീകരിച്ചു വരികയാണെന്നും മന്ത്രി അറിയിച്ചു. അർജന്റീന ഫുട്ബോൾ ടീമിന്റെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട് ചില മാധ്യമങ്ങളിൽ വരുന്ന പ്രചാരണങ്ങൾ ദുരുദ്ദേശപരവും വസ്തുതകൾ മനസ്സിലാക്കാത്തതുമാണെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ തിരുവനന്തപുരത്ത് അറിയിച്ചു. കേരളത്തിലെ സൌഹൃദ മത്സരത്തിൽ പങ്കെടുക്കാൻ ദേശീയ ടീം വരില്ലെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഇതുവരെ അറിയിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നൂറ്റിമുപ്പത്തിനാലാമത് ഡുറാൻഡ് കപ്പ് ഫുട്ബോൾ ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ചു. കൊൽക്കത്തയിൽ ഗ്രൂപ്പ് ഇ ഗ്രൂപ്പ് ബി അവസാന ലീഗ് മാച്ചിൽ ഡയമണ്ട് ഹാർബർ എഫ്സിയെ ഒന്നിനെതിരെ അഞ്ച് ഗോളിന് തോൽപ്പിച്ചാണ് അടുത്ത റൌണ്ടിലേക്ക് ബഗാൻ അർഹത നേടിയത്. ചൈനയിലെ ചെങ്ഡുവിൽ മൂന്ന് ദിവസത്തെ ലോക ഗെയിംസ് വടംവലി മത്സരങ്ങൾക്ക് തുടക്കമായി. പുരുഷ അറുന്നൂറ്റിനാൽപ്പത് കിലോ വിഭാഗത്തിൽ നിലവിൽ ചാമ്പ്യന്മാരായ സ്വിറ്റ്സർലൻഡിനെ തോൽപ്പിച്ച് ബ്രിട്ടൻ സ്വർണം നേടി. കണ്ണൂരിൽ കായിക വിദ്യാർത്ഥികൾക്ക് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി കിറ്റുകൾ സമ്മാനിച്ചു. കായിക യുവജന ഡയറക്ടറേറ്റാണ് കിറ്റുകൾ നൽകിയത്. പ്രധാന വാർത്തകൾ വീണ്ടും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ദിവസത്തെ സന്ദർശനത്തിന് ഇന്ന് കർണാടകയിലെത്തും. ബംഗളൂരു മെട്രോയുടെ യെല്ലോ ലൈൻ പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കും. ഹർ ഘർ തിരംഗയ്ക്ക് ലഭിക്കുന്ന ജനപങ്കാളിത്തത്തിൽ സംതൃപ്തിയുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങളാണ് യജമാനന്മാർ എന്ന കാഴ്ചപ്പാട് പൂർണ്ണമായി ഉൾക്കൊള്ളണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിൽ രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രം ആരംഭിക്കുമെന്ന് മന്ത്രി വീണ ജോർജ്. കെഎസ്ആർടിസിയുടെ കേരളത്തിലെ എല്ലാ ബസ് സ്റ്റേഷനുകളും നവീകരിക്കുമെന്ന് മന്ത്രി K B Ganesh Kumar. Mohun Bagan Super Giants Durand Cup football quarter ഫൈനലിൽ പ്രവേശിച്ചു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.